സാർ, ഒരു തദ്ദേശ ഇലക്ഷൻ പടിവാതിക്കലാണ്, ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, മൂന്നുമില്ല. അതെ, അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്ന് ഒരു മൊത്തത്തിൽ ആ വിഷയം ചർച്ചയിലേക്ക് പോകത്തക്ക രീതിയിൽ ബോധപൂർവമാണോ ആ വിഷയം ഇപ്പോൾ വന്നതെന്നൊക്കെ നമുക്ക് തോന്നലുണ്ടാകുന്നുണ്ട്. എന്നാലും സാർ ഒരു സംശയം, നീണ്ട പത്ത് വർഷം ഇവിടെ ഒരു ഇടതുമുന്നണി സർക്കാർ ഇരുന്നപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടറുണ്ട്. സാർ, പ്രതിപക്ഷം എന്ന രീതിയിൽ ഈ കോൺഗ്രസ് എന്ന പാർട്ടി ഈ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു പരാജയമാണോ? കാരണം നമുക്ക് നിരവധി വിഷയങ്ങൾ ഈ സർക്കാരിനെതിരെ പറയാനുണ്ട്, സാധാരണക്കാരന് പറയാറുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഒന്നൊന്നും എടുത്തു പറയുന്നില്ല സാർ. അതിൽ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് സാറൊന്ന് സംസാരിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇവർ എന്തുകൊണ്ട് ഇതെന്ന് അവർ പറയുന്നില്ല. ഇവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയം, ഇതിനകത്ത് തമ്മിത്തല്ല്, ഇതൊക്കെ ഇവിടെ ആർക്ക് വേണം? ഇതൊക്കെ കുറേ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ കാണും, വെറുതെ വീട്ടിലിരിക്കുന്ന കുറേ വയസ്സായ ആൾക്കാർ കാണുമെന്നല്ലാതെ ജനങ്ങളിൽ ഇത് എത്തിക്കേണ്ടതല്ലേ? അതിൽ പരാജയമാണോ? ഓരോരോ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഒന്ന് ഹൃദയഭേദകമായ സീനുകൾ വരെ ഇതിനകത്തുണ്ട്.
വിഷയങ്ങളെ എങ്ങനെ രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് എല്ലാ അർത്ഥത്തിലും പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വിജയിപ്പിച്ചവരാണ് സി പി എം കമ്മ്യൂണിസ്റ്റ്.
അവർക്കതറിയാം.
അവർക്കതറിയാം എങ്ങനെ ഉപയോഗിക്കണം. ഉദാഹരണത്തിന് കരുണാകരൻ്റെ കാലത്ത് രാജൻ കേസ്, രാജൻ കൊല്ലപ്പെട്ടു. കരുണാകരൻ പറഞ്ഞു രാജനെ കൊല്ലാനൊന്നും കരുണാകരൻ പറഞ്ഞില്ല. പോലീസ് കസ്റ്റഡിയിൽ പോലീസിൻ്റെ അതിക്രമം കൊണ്ട് നക്സലൈറ്റുകളെ അടിച്ചമർത്താനുള്ള വാശി കൊണ്ട് ഇപ്പോൾ
അന്ന് കരുണാകരൻ ഉദ്യോഗസ്ഥരെ കയറി സ്നേഹിച്ചു പോയി, ജയറാം പടിക്കലെ പോലെയുള്ളവർ.
അല്ല ഇത് ചെയ്തു. അത് അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ കാലത്ത് ഇവിടെ കൊല്ലപ്പെട്ടു, കോഴിക്കോട് വെടിവെച്ച് കൊന്നു മൂന്ന് പയ്യന്മാരെ നക്സലൈറ്റ് ആരോപണം ഉന്നയിച്ച്. ഈ രണ്ട് സംഭവം ഒന്ന് കമ്പയർ ചെയ്തു. കരുണാകരൻ്റെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ കരുണാകരൻ ഒരിക്കലും കാണുകയോ അറിയുകയോ പോലും ചെയ്യാത്തൊരു പയ്യനെ ജയിലിലെ കസ്റ്റഡി മരണത്തിൽ ഉത്തരവാദിയാകുകയും അത് കരുണാകരൻ തന്നെ തല്ലിക്കൊന്നതാണെന്ന് ജനത്തിന് തോന്നിക്കത്തക്ക രീതിയിലുള്ള പ്രചരണമായിരുന്നു ഈ രാജ്യം മുഴുവൻ നടന്നത്.
കരുണാകരൻ ഇടപെട്ട്
ഇടപെട്ട് കരുണാകരനാണ് അതിൻ്റെ പുറകിൽ. ഈച്ചരവാര്യരൊക്കെ പറയണം, കരുണാ എൻ്റെ മകനെ തരുന്നു കരുണാകരനോടാണ് പറയുന്നത്. അത് റിക്വസ്റ്റാണ്. പക്ഷേ അത് കരുണാകരനാണ് കൊന്നത് എന്നുള്ള അർത്ഥത്തിലേക്ക് അത് വ്യാഖ്യാനിച്ചെടുക്കാൻ ആർക്ക് പറ്റി? ഇടതുപക്ഷത്തിന് പറ്റി.
സി പി എമ്മിനെ പറ്റി
ഇനി ആ രീതിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ പോലീസോ ഇടപെട്ടിട്ട് നടന്നിരിക്കുന്ന എത്രയോ കേസുകൾ കേരളത്തിലുണ്ട്. ഉദാഹരണത്തിന് പൂക്കോട് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ പയ്യനെ എസ് എഫ് I S F I പിള്ളേരെ ദയനീയമായി ഏറ്റവും വൃത്തികെട്ട രീതിയിൽ മൃഗീയമായാണ് കൊലപ്പെടുത്തിയത്.
തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ട ഒരു സാധനം.
റാഗ് ചെയ്യാന്നൊന്നും പറഞ്ഞ് ഭംഗിവാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പയ്യനെ തുണിയില്ലാതെ പെരു പെരുമഴ നിർത്തി അടിച്ചു കൊല്ലുകയായിരുന്നു. ഇനി ആ ഒറ്റ സംഭവം മതിയായിരുന്നു, വയനാട്ടിലെ ആ പയ്യൻ്റെ ഒരു സംഭവം മാത്രം മതിയായിരുന്നു കേരളത്തിലെ സി പി എമ്മിൻ്റെ അടിത്തട്ടിളക്കാൻ. അവിടെ കോൺഗ്രസിൻ്റെ കയ്യിൽ നല്ല ഒന്നാന്തരം ആയുധമുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റിയില്ല. ആ കോളേജിൽ പ്രിയങ്ക ഗാന്ധി ഒന്ന് പോയിരുന്നെങ്കിൽ, ആ പയ്യൻ്റെ വീട്ടിൽ പ്രിയങ്ക ഗാന്ധി ഒന്ന് പോയിരുന്നെങ്കിൽ, ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ പ്രിയങ്ക ഗാന്ധിയോ രാജീവ് ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒന്നും പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പയ്യൻ്റെ വീട്ടിൽ, വയനാട് ഈ കോൺസ്റ്റിറ്റ്യൂൻസി അടുത്തുള്ള ഈ ആ പയ്യൻ്റെ വീട്ടിൽ നിന്ന് പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു പ്രിയങ്ക? പ്രിയങ്ക പോകണമായിരുന്നു. അതുപോലെ അവിടുത്തെ വയനാട്ടിലെ കോൺഗ്രസ് ഓഫീസ് അടിച്ചു തീർത്തു D Y F I S F I പിള്ളേർ. ആ അവിടെ ഒന്ന് ഇവർക്ക് സന്ദർശിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടോ?
അല്ല സാറ് പറയുന്നത് സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ വരണമായിരുന്നാണോ?
സിദ്ധാർത്ഥൻ്റെ വീട്ടിലും പോകണമായിരുന്നു, കോളേജിലും പോകണമായിരുന്നു. എവിടെ വെച്ചാൽ കൊന്നതെന്ന് കാണണമായിരുന്നു.
സിദ്ധാർത്ഥൻ തിരുവനന്തപുരത്താണ്, നെടു നെടുമങ്ങാടാണ്.
അത് ഇവിടെ അവിടെ തിരുവനന്തപുരത്ത് മരുന്നാണല്ലോ ഇവർ. അത് അവിടെ പോകുന്നതിന്
ഏതെങ്കിലും ഒരു നേതാവ് വരേണ്ടതായിരുന്നു.
രാഹുലോ അല്ലെങ്കിൽ പ്രിയങ്കയ്ക്ക് വരാം.
അത് അത് അദ്ദേഹത്തിൻ്റെ പെങ്ങളോ വരേണ്ടത് തീർച്ചയായിട്ടും.
അവിടുത്തെ എം പിയും കൂടെ അല്ലേ, അവിടുത്തെ എം പിയും കൂടെ വയനാടിനെ ആശ്രയിച്ച് ജയിക്കുന്നത്.
അല്ല സാർ, ഇതുവരെ ഇവിടെ തിരുവനന്തപുരത്തെ എം പി തരൂര് പോലും അവിടെ പോയിട്ടില്ല സാർ.
തരൂർ പോലും പോയിട്ടുണ്ടാവില്ല, പോയിട്ടില്ല.
ആ വീട്ടിൽ പോയിട്ടില്ല.
അത് അങ്ങനത്തെ അപ്പം തരൂർ തരൂർ പോകുന്നല്ലോ, രമേശ് ചെന്നിത്തല പോകുന്നല്ലോ, വി ഡി സതീശൻ പോകുന്നല്ലോ എഫക്റ്റ് അല്ല.
നമ്മൾ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയി ആ റിപ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
രാഹുൽ ഗാന്ധിയോ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അവിടെ ചെന്നിരുന്നെങ്കിൽ, പൂക്കോട് വെറ്റിനറി കോളേജ് ചെന്നിരുന്നെങ്കിൽ നടപടിയെടുക്കണമെന്ന് അവരാവശ്യപ്പെട്ടിരുന്നെങ്കിൽ കേസിൻ്റെ സംഭവം
തീർച്ചയായിട്ടും ഒരു ദേശീയ നേതാവ് വരുമ്പോൾ ഒരു നല്ല സ്ട്രോങ് സമരം പോലും കെ എസ് യു നടത്തിയില്ല
കേസിൽ നടത്താൻ പറ്റിയില്ല. അത് എസ് എഫ് ഐയുടെ ഭാഗത്തുള്ള ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇനി രണ്ടാമത് ഇതുപോലത്തെ സംഭവങ്ങൾ ഈ ആരോഗ്യരംഗത്ത് നടക്കുന്നറിയാമല്ലോ, പേപ്പട്ടി വിഷത്തിന് പോലും മരുന്നില്ലാത്ത ആശുപത്രികൾ, ഈ ട്രാഫിക് കോൺസ്റ്റബിൾസ് ഇങ്ങനെ കൈ കാണിച്ച് വിടുന്ന പോലെ മെഡിക്കൽ കോളേജിലേക്കും സർക്കാർ ആശുപത്രിയിലേക്കും മരുന്ന്
സാർ. ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ, അതായത് ഇവിടുത്തെ ഇവിടുത്തെ ചികിത്സാ രീതിയെക്കുറിച്ച് പുകഴ്പറ്റ രീതിയിൽ സംസാരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ആരോഗ്യരംഗം പറഞ്ഞതുകൊണ്ടാണ് കെട്ടിടം തകർന്നു വീണൊരു സ്ത്രീ മരിച്ചു കോട്ടയത്ത്.
കോട്ടയത്ത് അത് നടപടിയില്ല. ഇനി കൽക്കട്ടയിലെ ഒരു അവിടെ ഒരു അമൃത് കൗർ കോളേജിലെ ഒരു ഡോക്ടറെ ബലാത്സംഗം ചെയ്തു, ഒരു വലിയ പ്രശ്നമായിരുന്നു അത്.
അതെ അതെ
ഇവിടുത്തെ വലിയ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു, ചാനൽ ചർച്ചകളെല്ലാം വന്നു.
തീർച്ചയായിട്ടും.
ഇവിടെ കടുത്തുരുത്തിയിൽ കോട്ടയം ജില്ലയിലെ മുട്ടിയറ എന്ന് പറഞ്ഞ സ്ഥലത്ത് മോഹൻദാസ് എന്നയാളുടെ മകളെ വന്ദനാദാസ് ഒരു ഡോക്ടർ, അവരൊരു ഡോക്ടറായിരുന്നു, അവരും അവരും കൊല്ലപ്പെട്ടു.
അതെ ഒരു ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വാർത്തയല്ല. ഇതേ സാഹചര്യത്തിലാണ് കൽക്കട്ടയിൽ നടക്കുന്നത്. പക്ഷേ കൽക്കട്ടയിൽ മമതാ ബാനർജിയാണ് ഭരിക്കുന്നതുകൊണ്ട് കോൺഗ്രസിനും താല്പര്യം ഉണ്ടായിരുന്നു, സി പി എമ്മിനും താല്പര്യം ഉണ്ടായിരുന്ന വിഷയം ഇവിടെ മിണ്ടാനില്ല. ഇങ്ങനെ ഉപയോ
അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ സ്ത്രീക്ക് ഉണ്ടായ ഇത് ശസ്ത്രക്രിയക്കിടയിൽ ആ അറ്റൻഡറുടെ മോശമായ പെരുമാറ്റം, അവിടെ സ്ത്രീ സുരക്ഷ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് നീതി കിട്ടാൻ എന്ത് പ്രയാസപ്പെട്ടു
ഉദാഹരണം സ്വപ്ന സുരേഷിൻ്റെയും അല്ലെങ്കിൽ സരിതയുടെ വിട്ടുകളെ സ്വപ് അത് റിപ്പോർട്ടൊക്കെ വന്നതാണ്. സ്വപ്ന സുരേഷിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു സ്ത്രീ പറയുന്നതിനേക്കാൾ മോശമായ പരാമർശങ്ങളാണ് ശ്രീരാമകൃഷ്ണനെക്കുറിച്ചും ആരെക്കുറിച്ച് കടകംപള്ളിയെക്കുറിച്ച് ആര് പറഞ്ഞിരിക്കുന്നത്,
ഈ സ്വപ്ന പറഞ്ഞിരിക്കുന്നത്
സ്വപ്ന പറഞ്ഞിരിക്കുന്നത്. അവരൊരു സ്ത്രീയല്ലേ. അപ്പോൾ
സാർ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു വരുമ്പോഴേ സാർ ഒരു പ്രധാനപ്പെട്ട കാര്യം സാറ് മറന്നുപോയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നവീൻ ബാബുവിൻ്റെ മരണം, ആ സീന് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുമോ?
അല്ല അല്ല നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ രണ്ട് തരത്തിലുള്ള ക്രൂരതയുണ്ട്.
ആ കുട്ടികൾ അന്ത്യകർമ്മം ചെയ്യുന്ന
ആ ആ നവീൻ ബാബുവിൻ്റെ പെൺകുട്ടി മകള് ഒരു തോർത്ത് കൊടുത്തുകൊണ്ട് ഒരു പിതാവിൻ്റെ, സാധാരണ ആമക്കളാണ് ചെയ്യുന്നത്, ആമക്കളില്ലാത്തതുകൊണ്ടാണ് ഈ കുട്ടി ചെയ്യേണ്ടി വന്നത്. ആ രംഗം ഒന്ന് അവതരിപ്പിക്കാൻ, ഈ കേരളം മുഴുവൻ അവതരിപ്പിക്കാൻ കോൺഗ്രസ്സുകാർക്ക് സാധിച്ചിരുന്ന ഒരു പോസ്റ്റ് അടിച്ച് ചെയ്യാൻ പോലും പറ്റാത്തിന്നിട്ട് വാചകടിക്കാനായിട്ട് മൈ കയറണം.
ഒരു പോസ്റ്റർ അടിച്ച് ചെയ്യാൻ പോലും അവർക്ക് ഇതുവരെ പറ്റിയില്ല
ജനം ദേഷ്യപ്പെട്ട് പിണറായിയോടുള്ള ദേഷ്യം കൊണ്ട് മാത്രം ചെയ്യുന്ന വോട്ട് തങ്ങളുടെ കഴിവിൻ്റേതാണ് എന്ന് പറയാൻ
സാർ. ഇവർ ഓരോന്നായിട്ട് ഓർമ്മപ്പെടുത്തേണ്ടതല്ലേ?
ഇതിൻ്റെ കൾച്ചറിൻ്റെ രണ്ട് ഡിഫറൻസ് ഞാൻ പറയാം. കോൺഗ്രസിൻ്റെ അത് അതുകൊണ്ട് നമ്മൾ അറിഞ്ഞാലേ ഇത് ശരിയാകുള്ളൂ. കോഴിക്കോട് കോർപ്പറേഷൻ ഇലക്ഷൻ്റെ ചുമതല കൊടുക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്കാണ്.
എത്ര ദിവസം എത്ര സ്ഥലങ്ങളിൽ എങ്ങനെയെല്ലാം രമേശ് ചെന്നിത്തല അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ രണ്ടോ മൂന്നോ ദിവസം അവിടെ കാണും. ബാക്കി മറ്റ് ജില്ലകളിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നടക്കുകയാണ് രമേശ് ചെന്നിത്തല. അതിൽ അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള മാർഗം നോക്കുകയാണ്. അതേസമയം മുരളീധരനോ
തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് അദ്ദേഹം, തമ്പടിച്ചിരിക്കുക.
തിരുവനന്തപുരത്ത് നിന്ന് മാറിയിട്ടില്ല, തമ്പടിച്ചിരിക്കുകയാണ്. ജയിക്കോ തോക്കോ എന്നുള്ളതല്ല,
അല്ല, തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ അവസ്ഥ അത്ര കണ്ട് നല്ലതൊന്നുമല്ല. ഇപ്പോൾ ഒരു കിട്ടിയാലൊരു പതിനഞ്ച് സീറ്റ്.
പതിന പതിനഞ്ചോ ഇരുപതോ എത്രയെങ്കിലും ആയിക്കോട്ടെ, അത് എത്രയെങ്കിലും അവിടെ അങ്ങനെ റിസൾട്ടിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
ആ ഉം. അല്ല, അദ്ദേഹത്തിന്റെ വർക്ക്.
അവിടെ ആ വർക്ക് അതിന് നമ്മൾ നൂറ് മാർക്ക് കൊടുക്കേണ്ടി വരും. രമേശ് ചെന്നിത്തല എന്നാ ചെയ്യുന്ന പകരം കൊല്ലത്ത് വിശ്വനാഥ് എന്നാ ചെയ്യുന്നത്? കോൺഗ്രസിൻ്റെ ഏറ്റവും മോശം പെർഫോമൻസ് ഉണ്ടാകാൻ പോകുന്നൊരു സ്ഥലം കൊല്ലായിരിക്കും. വിശ്വനാഥ് വൈസ് പ്രസിഡന്റിനോട്, സംസ്ഥാന വൈസ് പ്രസിഡന്റിനോട് എന്താ ചെയ്യുന്നത്? അപ്പം ഇങ്ങനെ സംഘടനാ പ്രവർത്തനം എങ്ങനെ നടത്തണം എന്നറിയത്തില്ല. മധു, അട്ടപ്പാടിലെ മധു മരിച്ചു ഇല്ലേ? എന്ത് ചെയ്യാൻ പറ്റി കോൺഗ്രസിന്?
സാർ, അതുപോലെ ജയിലുകളിൽ പോലീസിൻ്റെ അവരുടെ തന്നെ ഒരു സ്വന്തം പ്രവർത്തകനെ ഇത്തരത്തിൽ ആ അതെ,
പട്ടിണി പീഡിപ്പിച്ച് കൊല്ലുന്നു. എത്ര സംഭവങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ എല്ലാ ഒരു പോസ്റ്റർ ഓരോ സ്ഥലത്തെ, അട്ടപ്പാടിയിലെ മറ്റേ മധുവിൻ്റെ മരണം, പൂക്കോട്ടെ സിദ്ധാർത്ഥൻ്റെ മരണം, ഇങ്ങോട്ട് മാറി പി പി ദിവ്യ കാരണം നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന, ഇതെല്ലാം ഓരോ പോസ്റ്ററായിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇതെല്ലാം പിണറായി വിജയൻ്റെ കാലത്ത് നടക്കുന്നതല്ല.
ഇതെല്ലാം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കേണ്ടതല്ലേ?
ജനങ്ങളുടെ ജനങ്ങളിതൊന്ന് കേട്ടു വായിച്ചു പത്രത്തിൽ കണ്ടു, ഓ കഷ്ടം വാക്ക്, അതിനപ്പുറത്തേക്ക് ഇത് റീഇൻഫോഴ്സ് ചെയ്താൽ അതിൻ്റെ പേരിലൊരു പക ഇവർക്ക് ആ അവർക്കെതിരായിട്ട് പക ജനിപ്പിക്കാൻ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയനെതിരായിട്ടോ ആരോഗ്യമന്ത്രിക്കെതിരായിട്ടോ പക ജനിപ്പിക്കാനുള്ള ആ രീതിയിലുള്ള വോട്ടേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാക്കാൻ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിനെ പറ്റി.
കാര്യം മനുഷ്യനെല്ലാം പെട്ടെന്ന് മറന്നു പോകുന്ന ആൾക്കാരാണ്.
പക്ഷേ കരുണാകരനെ കരിങ്കാലി കരുണാകരൻ കൊലയാളി എന്ന് തന്നെ എല്ലാവരും വിളിച്ചു, എല്ലാ മലയാളിയും വിളിച്ചില്ലേ?
ഉം.
എല്ലാ മലയാളിയും വിളിച്ചേ. ഇനി അതിലും ബെസ്റ്റ് ഒരു ഉദാഹരണം പറയാം, വലിയ ഫലം കിട്ടിയില്ല എന്നാൽ പോലും രാജീവ് ഗാന്ധിയുടെ കാലത്ത് ബോഫേഴ്സ് ആരോപണം വന്നു. തോക്ക് ഇടപാടിൽ ബോഫേഴ്സ് തോക്ക് പീരങ്കി ഇടപാടിൽ കാശ് മേടിച്ചിരിക്കുന്നു.
ഉം.
ഭയങ്കരമായിട്ട് ആരോപണം പാർലമെൻറ്റിലൊക്കെ വരുന്നുണ്ട്. അത് ഉന്നയിക്കുന്നത് ജനസംഘത്തിലെ ബി ജെ പിയും ജനതാ പാർട്ടിയുടെ ഘടകങ്ങളൊക്കെ ഉന്നയിക്കുന്നത്.
ഉം.
കേരളത്തിൽ പല സ്ഥലത്തും, ഇപ്പം കായംകുളത്തൊക്കെ ഉണ്ട്, നിങ്ങളുടെ ഭാഗത്തൊക്കെ ഉണ്ട്, ഈ തെങ്ങും കുറ്റി കൊണ്ട് പീരങ്കി പോലെ ഉണ്ടാക്കി അതിൻ്റെ അടി രണ്ട് ചക്രവും വെച്ച് ബോഫേഴ്സ് പീരങ്കി എന്ന് പറഞ്ഞാൽ കളിയാക്കി കേരളം മുഴുവൻ കാണിച്ചു.
ഉം. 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 സാർ, ഈ ഈ ഇത് സാർ ഈ പറഞ്ഞില്ലേ, ഈ അടുത്തിടയ്ക്ക് നമ്മൾ എറണാകുളത്ത് തന്നെ ഞാൻ ഈ തമ്മനം എന്ന് പറയുന്ന സ്ഥലത്തൂടെ പോകുമ്പോൾ ഒരു തെരുവ് നാടകം ഞാൻ കാണും കണ്ട്.
അതാ
ആ തെരുവ് നാടകം കളിക്കുന്നത് എസ് എഫ് ഐ പിള്ളേരാണ്. എന്തെന്നറിയോ, മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ, മാങ്കൂട്ടത്തിൻ്റെ വേഷം കെട്ടി ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു, ഒരു പെൺകുട്ടി അഭിനയിക്കുന്നുണ്ട്. സാർ, അതേപോലെയൊക്കെ എത്ര ഇൻസിഡൻറ്റുകൾ തെരുവ് നാടകങ്ങൾ കളിക്കാൻ ഇവർക്കുണ്ട് ഈ കോൺഗ്രസ് പാർട്ടിക്ക്.
ഇവിടെ എത്രയോ തെരുവുനാടകമുണ്ട്, എത്ര തെരുവുനാടകം.
ആ എത്ര സാധനം ചെയ്യാൻ പറ്റും?
ഇപ്പോൾ കടകംപള്ളിയുടെ സ്വപ്ന സ്വപ്ന സുരേഷിൻ്റെ ആശീർവാദം മേടിക്കുന്ന കടകംപള്ളി ദേവസ്വം കൊള്ളാം.
തീർച്ചയായിട്ടും ഈ ദേവസ്വം കൊള്ള കൊള്ള മുതൽ കൊണ്ടുപോയി ഈ ഈ കൊണ്ടുപോയി വിറ്റ ഈ കഥ, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞൂടെ സാർ?
അല്ല അല്ല അയ്യപ്പൻ ഇറങ്ങി ഓടി എന്നുള്ള രീതിയിൽ തിരുവോണം കളിക്കാമല്ലോ.
നിരവധി വിഷയങ്ങളുണ്ട് സാർ. എന്തെല്ലാം സാർ, ഇത് ഇത് ഇവരുടെ നേതൃത്വം കണ്ടിട്ട് കാണാത്തണക്ക് പോയി.
അയ്യപ്പൻ അയ്യപ്പൻ ഇറങ്ങി ഓടി.
ഇവർക്ക് ഭരണം വേണമെന്ന് അന്തിമമായ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് എ ഐ സി സിക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ആർക്കും അതിനുള്ള താല്പര്യമൊന്നുമില്ല.
റിയാസ് താലൽപ്പൊലിയൊക്കെ മേടിച്ച് ഭയങ്കരമായി ചിരിച്ച് ഉദ്ഘാടനം ചെയ്ത റിബൺ നാട മുറിച്ചു പോകുന്ന റോഡ്, നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള റോഡുകളുടെ സൈഡ് സൈഡിൽ പല പിന്നെ ലാസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ കൊട്ടിയത്തെ മലപ്പുറത്തുണ്ടായിട്ടുണ്ട്, ഇതിനു മുമ്പ് പല സ്ഥലത്തുണ്ടാകുന്നുണ്ട്.
ആ ഇപ്പോൾ കൊട്ടിയത്ത്
റിയാസിന് ഉത്തരവാദിത്തമില്ല. റിയാസ് പറഞ്ഞാൽ ഞാൻ അവരെ അറിയിക്കും, നാഷണൽ ഹൈവേയോട് ഞാൻ എക്സ്പ്ലനേഷൻ ചോദിക്കും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു എഞ്ചിനീയർ അടക്കമൊക്കെ പോയി നോക്കത്തില്ലേ? നോക്കരുതെന്നാരും പറയുമല്ലോ.
സാർ, ആ മണ്ണിട്ടിരിക്കുന്നത് എന്ത് മണ്ണെന്ന് കണ്ടോ?
ആ കാരണം ഇപ്പോൾ വിഷ നിന്നു ബാക്കി ഒരു ചെറിയ കലുങ്ക് പണിയാണെങ്കിൽ സോയിൽ ടെസ്റ്റ് ഇപ്പോൾ ഉണ്ട്.
ഈ നികത്തിയ മണ്ണിൻ്റെതാണ് ഇന്ന് ഉണ്ടായ പ്രശ്നം.
ചെറിയ വീട് പണിയാണെങ്കിൽ സോയിൽ ടെസ്റ്റ് നടത്തിയ അവിടെ റോഡ് പണിയാൻ പറ്റിയല്ല.
ഇതിന് സോയിൽ ടെസ്റ്റ് നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല
അത് കായലിൽ നിന്നിട്ട മണ്ണാണ്. അവിടെയാണ് ഏറ്റവും വലിയ കായലിൽ നിന്ന് മണൽ പാലനം ചെയ്തു. ആ തട്ടിപ്പ് നടത്തി എളുപ്പത്തിൽ എളുപ്പത്തിൽ പണി.
സാർ. അപ്പോൾ ഇതൊന്ന് ഒന്ന് ചുരുക്കി പറയുമ്പോൾ ജനവിരുദ്ധ വികാരം ഉണ്ടാകാൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇൻസിഡന്റുകൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാനായിട്ട്
ആ ഇൻസിഡൻറ്റുകൾ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട് അഞ്ഞൂറ് കോടിയുടെയൊക്കെ ശബരിമല സ്വർണം വിറ്റു. അതിപ്പോഴാണ് പറയുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ തലേദിവസം കേളികെട്ടിൻ്റെ എന്നാണ് പറയുന്നത്.
അത് സ്വയം സ്കോറിങ്ങിന് ഉപയോഗിക്കുകയാണോ സാർ?
സ്വയം സ്കോറിങ്ങിന് ഇവർക്ക് സ്വന്തമായിട്ട് പറഞ്ഞ കൂട്ടായി ചർച്ച. അതിൻ്റെ പേര് എന്ത് പ്രശ്നം ഉണ്ടാകും? മാക്സിമം ഇവരുടെ സമരം രണ്ട് രംഗത്തെ തീരും സമരം. ഒന്ന്, നിയമസഭയിൽ അവതരിപ്പിക്കുക, അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക, അനുവദിക്കാതിരിക്കുമ്പോൾ വാക്കൗട്ട് നടത്തി പുറത്തേക്ക് പോവുക. രണ്ടാമത്തെ, ജലപീരങ്കി, യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസുകാരും ജലപീരങ്കി ഉപയോഗിക്കാൻ പോലീസിനെ പ്രേരിപ്പിക്കുക, വെള്ളം ചീറ്റുക. അന്നത്തെ കൊണ്ട സമരത്തിൽ ഒരു ഇഷ്യൂ തരും.
നനയുക, വീട്ടിൽ പോവുക, ഒരു ഇഷ്യൂ രണ്ടു ദിവസം സമരം ചെയ്യും.
ഓരോ ഇഷ്യൂ രണ്ട് ദിവസം ആ ഇഷ്യൂ പിന്നെ ജനം മറക്കും. ഇത് ഇവരോർത്തിരിക്കുന്നില്ല, കോൺഗ്രസ്സുകാർ ഓർത്തിരിക്കുന്നില്ല, പിന്നെ എന്ത് ചെയ്യും? അതുപോലെ പ്രചരണ രംഗത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്ത കഴിവ് കേട്ട
ഒരു വേള ഈ വോട്ട് ചെയ്യാൻ പോകുന്ന സ്ത്രീകൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനുണ്ടായ ആ കാര്യമെങ്കിലും ഓർത്താൽ
അല്ല. ഞാനവിടെ കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു സുഹൃത്ത് വേറൊരു നിയമത്തിലുള്ള ആളാണ്, എന്നോട് വിളിച്ച് ചോദിക്കുന്നു, സാർ ഇതിങ്ങനെ ഈ നവീൻ ബാബുവിൻ്റെ മോളെ പടം ഒന്ന് കിട്ടാൻ വല്ല മാർഗമുണ്ടോ? ഞാൻ രണ്ട് മൂന്ന് കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിച്ചു, ഈ രംഗം ഈ ആ പെൺകുട്ടി അത് മാത്രം പോസ്റ്റർ, ആ പോസ്റ്റർ മാത്രം മതിയായിരുന്നു.
ഈ രംഗം അല്ലേ, ഈ കർമ്മം ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന രംഗം,
അത് ചോദിച്ചപ്പം പല നേതാക്കന്മാർക്കും അത് പടം കിട്ടുന്ന അവരുടെ കസ്റ്റഡിയിലില്ല പടം, അവരുടെ ലൈബ്രറി കണ്ട പടം അത്. കോൺഗ്രസിൻ്റെ യു സൈബർ വിങ്ങോ എന്ത് കുന്തെങ്കിലാട്ടെ ലൈബ്രറി കണ്ട് വരിക. അതിന്
ആ ഒരു പടം വെച്ച് അഴിച്ചാൽ മതി പോസ്റ്റർ.
അതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ പെണ്ണിൻ്റെ ചുരിദാറിൻ്റെ പടം ഇവന്മാരെല്ലാം കൈ കാണും. ഗ്രൂപ്പിസത്തിൻ്റെ ഒരു വ്യക്ത
ഏതായാലും ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങളുണ്ട്.
ഇപ്പോൾ അതിൻ്റെ അപകടം ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ രമേശ് ചെന്നിത്തല ഇന്നലെ നടത്തിയ പ്രസ്താവന കോൺഗ്രസിലെ ഗ്രൂപ്പിസം കുറയാനല്ല പോകുന്നത്, കൂടാനാണ് പോകുന്നത്.
ഇനിയെങ്കിലും അവർ ചിന്തിച്ചാൽ.
പിണറായി വിജയൻ്റെയോ ശബരിമലയുടെ അഴിമതിയൊന്നല്ല ഇവർക്ക് പ്രശ്നം, ഞാൻ വലിയ പുള്ളിയാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം നടത്തിയ പ്രസ്താവന. അതിൻ്റെ പേര് കൺസിസ്റ്റൻ്റായിട്ട് രമേശ് നാളെ ഒരു തുണി വിരിച്ചിരിക്കട്ടെ, പ്രഹ്ലാദൻ ഗോപാലനൊക്കെ ഇരുന്ന പോലെ ഇത് അന്വേഷണം വേണം, ഇതിൻ്റെ പോയി തെളിവുണ്ടെന്നാണ് രമേശ് ചെന്നിത്തല സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ശബരിമല തന്നെ ഇരിക്കട്ടെ, ഒരു തുണി മേടിച്ച് സത്യാഗ്രഹം ഇരിക്കാൻ പറ്റുമോ രമേശിന്? ആരും പറയണം, ഒരു കോൺഗ്രസ്സുകാരനും വേണ്ട, രമേശ് ചെന്നിത്തല മാത്രം മതി. അതാണ് കോൺഗ്രസ്. ഇങ്ങനെ നേതാവായി പത്രത്തിലോ ചാനലുകളോ നേതാവായിട്ട് നടക്കണം എന്നാഗ്രഹിക്കുന്നല്ലാതെ താഴെ തട്ടി പ്രവർത്തിക്കാൻ കഴിയാത്ത മരവിപ്പ് ബാധിച്ച ഒരു തലമുറ തലമുറയാണ്. അതിൽ നിന്ന് വ്യത്യാസമായി അതൊക്കെ പറഞ്ഞാലും ഷാഫി മാങ്കൂട്ട ആ സെറ്റ് അവർ അബിൻ വർക്കി മൂലക്കിരുത്തി അവരുടെ കളിയിൽ അങ്ങനെ കൊള്ളാവുന്നവരെല്ലാം മൂലക്കിരുത്തി വീണ്ടും രമേശ് ചെന്നിത്തലയും സതീശനും ബെന്നി ബെഹനാനും ആന്റോ ആന്റണിയും ഒക്കെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് കേരളത്തിലെ ജനങ്ങളെ എത്തിക്കുക എന്ന് പറഞ്ഞ കഷ്ടം മഹാകഷ്ടം.